Hello friends, എല്ലാവർക്കും സ്വാഗതം. അച്ചിങ്ങാപയറും ചെമ്മീനും കൊണ്ടുള്ള മെഴുക്കുപുരട്ടിയാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇത് നല്ലൊരു ക്ലാസിക് side dish ആണ്. കൊഞ്ചിൻ്റെയും അച്ചിങ്ങാപ്പയറിൻ്റെയും കോമ്പിനേഷൻ നല്ല മസാലയുമായി ചേർത്ത് ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഇത് പല രീതിയിൽ ഉണ്ടാക്കാം. ഇവിടെ ഞാൻ ഏറ്റവും എളുപ്പത്തിലും കുറച്ച് ചേരുവകളും ചേർത്ത് സിമ്പിളായിട്ടും എന്നാൽ ടേസ്റ്റിയുമായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാനിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് 1 ടീസ്പൂൺ ചതച്ച വെളുത്തുള്ളി ഇട്ട് വഴറ്റുക. കൂടെ 1 ടീസ്പൂൺ ചതച്ച ചില്ലി ഫ്ലേക്സും ഇടുക. ഇവിടെ ഞാൻ പച്ചമുളക് ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലേക്സിൻ്റെ അളവ് കുറച്ചിട്ട് പച്ചമുളക് ഉപയോഗിക്കാം. ഒരു സബോള അരിഞ്ഞതും ചേർത്ത് വഴറ്റുക. കുറച്ച് വഴന്നതിന് ശേഷം ഹാഫോ അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ടിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന achingapayar ഇടുക. achingapayar ഒത്തിരി നീളം കൂട്ടി അരിയരുത്, കാരണം കൊഞ്ചൂടെ ചേർക്കുന്നതുകൊണ്ട് കുറച്ച് നീളം കുറച്ച് അരിയുന്നതായിരിക്കും നല്ലത്. ഉപ്പ് 1 ടീസ്പൂൺ ഉപ്പൂടി ഇടുക. എന്നിട്ട് നന്നായി ഇളക്കി 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഉപ്പിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇവിടെ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. എനിക്ക് കിട്ടിയ പയറിൽ നല്ല വാട്ടർ കണ്ടൻ്റ് ഉണ്ട്. നിങ്ങളെടുക്കുന്ന പയറിൽ വെള്ളം കുറവാണെങ്കിൽ 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിക്കണം. അങ്ങനെ അടച്ചു വെച്ചത് വേവിക്കുക. പകുതി വെന്ത പയറിലേക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർക്കണം. എന്നിട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കണം. ഞാൻ കൂടുതൽ മസാലകളൊന്നും ഇവിടെ ചേർക്കുന്നില്ല, കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് കൂടെ വേവിക്കണം. അപ്പോൾ കൊഞ്ചിൻ്റെയും പയറിൻ്റെയും വെള്ളമൊക്കെ ഒന്നുകൂടെ വറ്റി മസാലകളെല്ലാം പിടിച്ച് നന്നായിട്ട് ഒന്നായി വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് ചേരുവകളെ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി വഴറ്റുന്ന സമയം തേങ്ങ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാം. ഞാനിവിടെ വെളുത്തുള്ളി മാത്രമേ ചേർത്തുള്ളൂ. ഏറ്റവും ഈസിയുമാണ് എന്നാൽ ടേസ്റ്റിയുമായിട്ടുള്ള ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുമല്ലോ. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ have A nice time.